രണ്ട് മംഗളൂരു സെൻട്രൽ നിന്നും M G R Chennai central വരെ പോകുന്ന Mangaluru Central M G R Chennai Central mail platform number അഞ്ചിൽ എത്തിച്ചേരും.
ഹായ് കൂട്ടുകാരെ, അപ്പോൾ ദാ നമ്മുടെ വെക്കേഷനായിട്ട് നമ്മളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് പോണത് നമ്മൾ നമ്മുടെ കണ്ണനെ എഴുത്തിനിരുത്താൻ വേണ്ടിയിട്ട് മൂകാംബികയ്ക്ക് പോവുകയാണ്. അപ്പം നമ്മൾ എല്ലാവരും ഉണ്ട്, ഫുൾ ഫാമിലിയാണ് പോണത്. അപ്പം നമ്മൾ ഷൊർണൂരിൽ നിന്ന് ട്രെയിനിലാണ് പോണത്. അപ്പം നമ്മളിവിടെ നിന്നൊരു അഞ്ചര ആറ് മണിയോട് കൂടിയിട്ട് നമ്മൾ രണ്ട് വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി അതിൽ കയറി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചെറിയ അനിയത്തിയുടെ അവിടെ നിന്ന് ചേച്ചിയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ എത്തി. നമുക്ക് ട്രെയിൻ വരുന്നത് ഒരു ഏഴര ഏഴേ മുക്കാൽ ടൈമായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ആ ബ്രിഡ്ജ് അതിൽ നമ്മൾ പാലം കയറി മുകളിലേക്ക് ഇറങ്ങി കുറച്ച് നേരം നമ്മളവിടെ ഇരിക്കേണ്ട വന്നു. നമുക്ക് ഏഴര ഏഴേ മുക്കാൽ ആ ടൈമിലൊക്കെയാണ് നമ്മുടെ ടൈം. കുറച്ച് നേരത്തെ നമ്മളെത്തി. പിള്ളേരെല്ലാവരും കൂടി പോണതല്ലേ, അപ്പോൾ കുറച്ച് നേരത്തെ എത്തി. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം സംഭവങ്ങളൊക്കെ പിള്ളേരെ കളിപ്പിക്കലും കാര്യങ്ങളും അവർക്ക് ഫുഡ് കൊടുക്കലും ഒക്കെ ആയിട്ട് ഇരിപ്പാണ്. ഈ പോണ പോലത്തെ സന്തോഷമൊന്നും വരുമ്പോൾ നമ്മുടെ മുഖത്തില്ല കേട്ടോ. അതിനുള്ള കാരണം ഞാൻ പറയാം. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടിയിട്ട് നമ്മളെ വണ്ടിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ വണ്ടി വരാറായിട്ടുണ്ട്. അപ്പോൾ അനൗൺസ്മെൻറ്റൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ വണ്ടി എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് വട്ടാവും. ആ കറക്റ്റ് ടൈമിന് എത്തിയില്ലെങ്കിൽ വണ്ടി വണ്ടിയുടെ പാട്ടിന് പോവുകയും ചെയ്യും. അപ്പോൾ വണ്ടിയുടെ അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മുടെ നമുക്ക് ഏത് സം കമ്പാർട്ട്മെൻറ്റിലാണ് ആ സെക്ഷൻ്റെ അവിടേക്ക് നമ്മളെത്തി. അവസാനം നമ്മളെല്ലാവരും ട്രെയിനിൽ നമ്മുടെ സ്ഥലം പിടിച്ചു. പിന്നെ നമ്മൾ അടുത്തതായി നമ്മളെത്തിയ വശം തന്നെ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കൂടി കഴിച്ചു. പിന്നെ ഫുഡ് നമ്മൾ രാത്രിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അടുത്തതായി പിന്നെ എല്ലാവരും ഉറക്കത്തിൻ്റെ ടൈമായി. ഉറക്കമൊന്നും വരില്ല, നമ്മൾ നമ്മുടെ വീട്ടിലല്ലല്ലോ, ട്രെയിനിലല്ലേ. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ ഒരു നാലരയോട് കൂടി ഞങ്ങൾ മൂകാംബിക എത്തി. അവിടെ നിന്ന് നമ്മളൊരു ആറ് മണിക്ക് നമുക്കൊരു ബസ് ഉണ്ടായിരുന്നു മൂകാംബികയ്ക്ക്. നമ്മൾ ബൈന്ദൂർ സ്റ്റേഷനിലാണ് കേട്ടോ ഇറങ്ങിയത്. അവിടെ നമ്മൾ കുറച്ച് നടന്നതിന് ശേഷം ബസ് കയറിയിട്ടാണ് നമ്മൾ മൂകാംബികയ്ക്ക് പോയത്. ആ പോകുമ്പോഴുള്ള കാഴ്ചകൾ അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ് കേട്ടോ. നമ്മൾ ആ ബസ്സിൽ പോകുമ്പോൾ ബസ്സിൽ പോയാൽ തന്നെയാണ് ആ കാഴ്ച അറിയുള്ളൂ. അവിടെ പോയി നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് റൂമൊക്കെ പോയി നോക്കി. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട റൂം നമ്മൾ എടുത്തില്ല കേട്ടോ. അവിടെ ഏഴ് പേർക്കാണ് നിൽക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. നമ്മൾ കുറച്ചധികം പേരുള്ള കാരണം നമ്മൾ വേറെ റൂമെടുത്തു. അവിടെ പോയി കുളിച്ച് ഫ്രഷായതിന് ശേഷം നമ്മൾ വേഗം ദാ അമ്പലത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മൾ എഴുത്തിനിരുത്താനാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്കത് വേഗം ചെയ്യണ്ടേ. അപ്പോൾ അവിടെ പോയി ടോക്കൺ എടുത്തു. എഴുത്തിരുന്നിരുത്താൻ നമുക്കവിടെ ഇരുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. നമ്മളവിടെ സരസ്വതി മണ്ഡപത്തിലെ എല്ലാ മക്കളേനെയും ഒരുമിച്ചിരുത്തി. അപ്പോൾ നമ്മൾ കണ്ണനെ മാത്രമല്ല, നമ്മുടെ രണ്ടാമത്തെ അനിയൻ്റെ ഇക്രൂനെ ഇരുത്തുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരേനെയും അവിടെ ഇരുത്തി. അപ്പോൾ അതാ നമ്മുടെ സ്വാമി മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കൊടുക്കുന്നുണ്ട്.
ಹಾರೈಸಿ ಪ್ರಾರ್ಥನೆ ಮಾಡಿ ದೇವರಿಗೆ ಹಾಕಿ ಪ್ರಾರ್ಥನೆ ಹರ ಇಟ್ಟವು ದೇವರಿಗೆ. ಸರಸ್ವತಿ ದೇವತಾಭ್ಯೋ ನಮಃ. ಪ್ರಾರ್ಥನಾ ಸಮರ್ಪಯಾಮಿ. ಹರಿ ಇಟ್ಟವು ದೇವಿಗೆ. ಇದು ನಾನು ಹೇಳ್ದಾಗೆ ಹೇಳಿ. ನಮಃ. ಓಂ ಸರಸ್ವತ್ಯೈ ನಮಃ. ಸರಸ್ವತ್ಯೈ ನಮಃ. ಮೂರು ನಾಲ್ಕು ಸಂಖ್ಯೆ ಅದು ಒಂದು ಎರಡು ಮೂರು ನಾಲ್ಕು ಐದು.
അപ്പോൾ സ്വാമി പറയണതിനനുസരിച്ച് അവർ അച്ഛന്മാർ രണ്ടുപേരും പറഞ്ഞു കൊടുത്തു. പിന്നെ നാവുമ്മ നമ്മൾ മോതിരം വെച്ച് എഴുതണ ആ സംഭവമൊക്കെ ഒക്കെ ചെയ്തു. അതിന് ശേഷം നമ്മുടെ അനിയത്തിയുടെ ചേച്ചിയുടെ പിള്ളേരനെയും അവരേനെയും എഴുത്തിനിരുത്തി. അപ്പം അങ്ങനെ പോയപ്പോൾ അങ്ങനെ എല്ലാവരേയും ഇരുത്തി കേട്ടോ. അപ്പോൾ അതാ കണ്ണനെ അവിടെ എഴുത്തിനിരുത്തി കഴിഞ്ഞ് കുറച്ച് നേരം തൊഴാൻ വന്നിരുന്നപ്പോൾ എടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ. അതാ അപ്പം ഇതാണ് നമ്മുടെ മൂകാംബിക അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ചൊരു ഷീറ്റ് ഇട്ട കാരണം കറക്റ്റ് ആ ഫ്രണ്ട് സൈഡ് അവിടെ എന്തോ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത നമ്മുടെ റൂം കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്ന ശേഷം ഇപ്പം ദാ എൻ്റെ മുഖത്ത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കണത്. അതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഫ്രഷായി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മളിപ്പോൾ പോവാൻ നോക്കണത് നമ്മൾ കുടജാദ്രി പോകണം. നമ്മളിവിടെ മൂകാംബിക വന്നു കഴിഞ്ഞാൽ നമ്മൾ കുടജാദ്രി പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ. നമ്മളൊരു പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ മോളേനെ അവിടെയാണ് എഴുത്തിന് ഇരുത്തിയിട്ടുള്ളത്. അപ്പം അന്നൊന്നും നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഇന്നിപ്പം ഞങ്ങൾ പോവാമെന്ന് വെച്ചിട്ട് എല്ലാവരും കൂടി ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം ഞാനും ചേട്ടനും പിള്ളേരും അനിയനും അനിയ അവരും രണ്ടാമത്തെ അനിയനും അവരും ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്കായിട്ട് ജീപ്പ് വന്നു. അപ്പോൾ അതാ കുടജാദ്രി കയറുന്ന ഒരു പോക്കാണ്. പോരണ വഴിക്ക് ഇതാ ഇക്രുമോനുണ്ട്. ഇക്രുമോൻ ആ ഹലോ ഗായ്സ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ആളെ ഏറ്റിട്ടില്ല കേട്ടോ. പിന്നെ നല്ല ഉറക്കം ഉറങ്ങി. അപ്പം എല്ലാവരും ചാടാൻ റെഡി ആയിക്കോ. ഇപ്പോൾ ജീപ്പിൻ്റെ ചാർജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് പേരാണ് എട്ട് പേർക്ക്. പിന്നെ അങ്ങോട്ട് കടക്കാൻ ഇത് ഫോറസ്റ്റ് ഏരിയ ആയ കാരണം ഒരു എൻട്രി ഫീസ് ഒരു എഴുപത് രൂപയുണ്ട്. പിന്നെ അപ്പം നമ്മൾ മക്കളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിച്ച് പോകണം കേട്ടോ. ഒരു എന്താ പറയുക, ഒരു സേഫായിട്ടുള്ളൊരു പോക്കാന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. അന്നപ്പോൾ അതാ ചാടി മതിച്ച് നമ്മളവിടെ എത്തി. ഇവിടം തൊട്ട് ഞാൻ ആ കയറ്റം കയറുമ്പോൾ തൊട്ട് അറ്റത്തെത്തണ വരെ ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ട് കേട്ടോ. ഛർദ്ദി എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഛർദ്ദിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ കയറി അവിടേക്ക് വന്നു. അപ്പോൾ ദാ എന്ത് ഭംഗിയാണെന്നറിയോ സ്ഥലങ്ങൾ കാണാൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഉണ്ട്, ഞാനിവിടെ തലവെച്ച് ഇങ്ങനെ കിടക്കണുണ്ട്. എനിക്ക് തീരെ വയ്യാണ്ടായി. അവിടെ നിന്ന് കയറ്റം കയറിയപ്പോൾ ഭയങ്കരമായിട്ട് ഛർദി എന്ന് പറഞ്ഞാൽ അമ്മാതിരി ഛർദി. ഡ്രൈവർ ചേട്ടൻ വണ്ടി നിർത്താമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട നിർത്തണ്ട ചേട്ടാന്ന് പറഞ്ഞ് ഞാൻ കവറിലൊക്കെ ഇരുന്ന് ഛർദ്ദിച്ചു. അവസാനം നമ്മളതാ അപ്പം അതാ അവിടെ അതാ ഇലകൾക്കൊരു പച്ച നിറമില്ലേ, നിങ്ങൾ നോക്കി നോക്ക്. വല്ല ഇലകൾക്കും പച്ച നിറം കാണുന്നുണ്ടോ? ഒക്കെ ആകെ ഒരു പ്രത്യേക ചുമന്ന കളറുള്ള ഇലകളാണ്. അമ്മാതിരി പൊടിയാണ്. ഈശ്വരാ, ജീപ്പ് ഓടിക്കണ ആളെ സമ്മതിക്കണം. അങ്ങനെ ദാ നമ്മൾ മുകളിലെത്തി. ഇവിടെ നമ്മൾക്ക് അങ്ങോട്ട് നടന്ന് പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോൾ തന്നെ ഒരു നാലേ മുക്കാൽ കഴിഞ്ഞ ആ സമയത്താണ് നമ്മൾ അവിടെ എത്തിയത്. അപ്പോൾ ഇന്നൊരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഞ്ചേ മുക്കാൽ എന്നുള്ളൊരു ടൈം പറയുമ്പോഴേക്കും നമുക്ക് എത്തണം. അപ്പം ഞങ്ങളൊരു പരമാവധി ഞങ്ങൾ അറ്റെത്താൻ ഞങ്ങൾ കയറിപ്പോയി കേട്ടോ. അപ്പോൾ എത്ര വയസ്സായ അമ്മൂമ്മമാരും ചേച്ചിമാരും എല്ലാവരും കയറി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഒരുവിധം മുക്കാൽ ഭാഗമായപ്പോഴേക്കും ആകെ മഞ്ഞ് മൂടി ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അവസാനം ഞങ്ങൾ ഞാനും ചേട്ടനും കുറച്ച് ദൂരം കൂടി ഞങ്ങൾ പോയി. അനിയനും അനിയത്തിയും പിള്ളേരൊക്കെ അവിടെ നേരത്തെ നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കണ സ്ഥലത്ത് ഭയങ്കര നിരപ്പായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. നല്ല രസമാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ. ഇവിടെയാണ്, ഈ സ്ഥലത്താണ് നമ്മൾ മക്കളെ കൊണ്ട് സേഫായിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങോട്ട് മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നന്നായി ശ്രദ്ധിക്കണം. ഒരുവിധം ഓടിച്ചാടി നടക്കണ പിള്ളേരെ ഒന്നും നിലത്തിറക്കിയാൽ ശരിയാവില്ല. ഒരു സേഫും എനിക്ക് അവിടെ പോയി തോന്നിയില്ല കേട്ടോ. ഒരു കൈവരിയ ഒന്നുമില്ല. അപ്പോൾ അനിയനും അനിയത്തിയും പിള്ളേരും ഇവിടെ നിന്നു. കാരണം മൂത്തവനെ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അവൻ ഓടിപ്പോയി. അത് കാരണം അവനെ കൊണ്ടുപോയി. ഞങ്ങൾ കുറച്ച് നേരം കൊണ്ടുപോയിട്ട് അവന് പിന്നെ താഴെ വരണമെന്ന് പറഞ്ഞപ്പോൾ അവനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു കേട്ടോ.
ഹായ് ഗായ്സ്, അപ്പോൾ ദാ ഞങ്ങൾ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഫോട്ടോസ് എടുത്തു.
നോക്കിയേ, താഴേക്ക് നോക്കിയേ. ഇനി കുറച്ചും കൂടി നമുക്ക് കയറാനുണ്ട് കേട്ടോ. ഭയങ്കര ടാസ്ക്കാണ്. ഞങ്ങളുടെ കൂടെ വന്ന പകുതി പേര് തിരിച്ചു പോയി. പക്ഷെ നമ്മളിവിടെ വന്നിട്ട് നല്ല തണവാട്ടാ, നല്ല വൈബാണേ. നമുക്ക് മുകളിലെത്തിയിട്ട് ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാട്ടാ.
ഇതിന് സർവജ്ഞ വീണ വരെ പോവാൻ വയ്യ ഗൈസ്. അതുകൊണ്ട് കേറിയപ്പോ തന്നെ ഇവിടെ തപസ്സിരിക്കുക. ചുണ്ടുമ്പോ ബിസ്ക്കറ്റിന്റെ പൊടി.
ഗൈസ്, ഞങ്ങളിതാ തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ കയറിയ പോലെയല്ല കേട്ടോ, ഇറങ്ങാൻ ഭയങ്കര പ്രയാസമാണ്. ഇവിടെയൊന്നും വെച്ച് എനിക്കൊരു കുഴപ്പമില്ല, കയറാനും ഇവിടെ ഇറങ്ങാനും ഒന്നും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഈ വണ്ടി യാത്ര വണ്ടി യാത്ര എനിക്ക് തീരെ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ വന്ന് നമ്മുടെ ജീപ്പിൻ്റെ അവിടേക്ക് എത്തി. അവരൊരു ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ ടൈമിനേക്കാളും നേരത്തെ ഞങ്ങൾ എത്തി. കാരണം മൂടൽ മഞ്ഞായപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് കടക്കാൻ പറ്റുന്നില്ല. കൊക്ക ഏതാ, നിരപ്പായ സ്ഥലം ഏതാ ഒന്നും അറിയണില്ല. അപ്പം ഞങ്ങളിതാ വന്ന് കുളിച്ച് ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോഴും ഞാൻ ഛർദ്ദിച്ച് അലമ്പാക്കി വന്നതിന് ശേഷം വേഗം കുളിച്ച് ഞങ്ങൾ അമ്പലത്തിൽ പോയി. നമുക്ക് പിന്നെ രാത്രിയാകുമ്പോൾ ദീപാരാധന തൊഴുത് കഴിഞ്ഞാൽ രഥം രഥത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ദേവീനെ എഴുന്നള്ളിച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ വന്ന് വൈകുന്നേരം അമ്പലത്തിൽ വന്നിട്ട് തൊഴുതു, പ്രസാദമൊക്കെ മേടിച്ചു. അതിന് ശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചത് അമ്പലത്തിൽ നിന്നാണ്. അപ്പോൾ വൈകിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊഴുതതിന് ശേഷം ദേവീനെ നമ്മുടെ നടപ്പരയിലെ കൊണ്ട് മറ്റേ തേരിൽ വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് അത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് അതും കുറച്ച് നേരം കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. അത് കുറച്ച് നേരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വരിയായിരുന്നു ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്, നല്ല ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കടന്ന് അങ്ങോട്ട് പോയി. അതൊക്കെ തൊഴുതതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ കുറച്ച് കുപ്പികളൊക്കെ മേടിച്ചു. കുപ്പികൾക്കൊക്കെ നമ്മുടെ അവിടുത്തെ പോലെയല്ല, നല്ല വിലയാണ്. അതിന് ശേഷം രാത്രിയിലേക്ക് ഞങ്ങൾ കഞ്ഞിയാണ് കുടിച്ചത്. ഞാൻ കുടജാദ്രി പോയി വരുമ്പോഴേക്കും തവിട് പൊടിയായി. അപ്പോൾ കഞ്ഞി കുടിച്ചു. അതായത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഞങ്ങൾ ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ആദ്യം വിചാരിച്ചു നമ്മുടെ സൗപർണികയിലേക്ക് ഒന്ന് അവിടെ പോയി കുളിക്കാമെന്ന്. അപ്പോൾ പിന്നെ വിചാരിച്ചു വേണ്ട, സൗപർണികയിലേക്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ പോയതാണേ.
ദാ ഇവിടെ ദേ ശ്രീ മൂകാംബിക ടെമ്പിൾ ഗേൾസ് ഹോസ്റ്റലുണ്ട്. അടിപൊളിയാണ്. ഇപ്പം ആരും ഇല്ല തോന്നുന്നുണ്ട് കേട്ടോ.
ആ സൗപർണിക ആകെ വറ്റി വരണ്ട ഒരു കുറച്ച് വെള്ളമുള്ളൂ കേട്ടോ. അതിൽ കുറേ പേര് കുളിക്കുന്നുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം എല്ലാവരും കൂടി ഇറങ്ങി. നിറയെ മീനാണ് കേട്ടോ. നമുക്കിത് ആ കാലിൻ്റെ പാദത്തിൻ്റെ അത്രയ്ക്കുള്ള വെള്ളമുള്ളൂ. ആ വെള്ളത്തിലായാലും ഇഷ്ടംമാതിരി പേര് കുളിക്കാനും തിരുമ്പാനും ഒക്കെ ഉണ്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കുഞ്ഞുമോളും അനിയൻ്റെ കുട്ടിയും കൂടി അവിടേക്ക് ഇറങ്ങി. കുറച്ചങ്ങോട്ട് പോയടത്തൊരു റെഡ് ഇങ്ങനൊരു റിബൺ പോലെ കെട്ടിയിട്ടുണ്ട്. അവിടേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ആഴാണ്. ഇത് കണ്ടില്ലേ, നല്ലോണം നിറച്ച് മീനുകളും മറ്റേ ഉരുളൻ ഉരുളൻ വെള്ളാരം കല്ലുകളും ഒക്കെ കൊണ്ട് നല്ലൊരു ഭംഗിയായിട്ട്. ഇപ്പോൾ കുറച്ച് അഴുക്കൊക്കെ പിടിച്ച് കിടക്കണ പോലെ എനിക്ക് തോന്നിയിട്ടോ. വെള്ളമില്ലാത്ത കാരണമായിരിക്കും. ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്ത് തുടങ്ങിയാൽ നല്ലോണം വെള്ളം മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നതല്ലേ അത്. അപ്പോൾ പിന്നെ നല്ല വെള്ളമായിരിക്കും. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ ഒരു ഗണപതി ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന്, എല്ലാവരും ഉണ്ടായിരുന്നില്ല, ഞാനും ഈ പറഞ്ഞ പോലെ ചേട്ടനും അമ്മയും കുഞ്ഞുമോളും അനിയനും അനിയൻ്റെ കുട്ടിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂത്താളുണ്ടായിരുന്നില്ല. മൂത്തോൾക്ക് ഈ പറഞ്ഞ പോലെ എണീക്കാൻ പറ്റാണ്ട് ഛർദിയൊക്കെയായി ഈ പറഞ്ഞ പോലെ അവിടെ കിടപ്പായി. ഇന്നേക്ക് എനിക്ക് കുറച്ച് ഉഷാറുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് പോരേണ്ട ദിവസമല്ലേ, അപ്പം പിന്നെ ഉഷാറായില്ലെങ്കിൽ നടക്കില്ലല്ലോ. അപ്പം പിന്നെ കാലത്ത് എനിക്ക് വേഗം ഇവിടെയും കൂടിയും വന്ന് അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മൾ നേരെ പിന്നെ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് പതിനൊന്നേകാല് ആ ടൈമിലായിരുന്നു നമുക്ക് ട്രെയിന്. അപ്പോൾ നമ്മളിതാ മൂകാംബിക അമ്പലം കഴിഞ്ഞ് ഇതാ തിരിച്ച് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് പോന്നു. അപ്പോൾ അങ്ങോട്ട് കടക്കാനുള്ളൊരു കവാടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ വണ്ടി വന്നു. വണ്ടിയിൽ കയറിയ വശം കെടുപ്പായി, ആ അവസ്ഥയായി, ഛർദ്ദിച്ച ഒരു അവശ കലാകാരിയായി. അപ്പോൾ അങ്ങനെ നിവേദ്യമോളും അവിടെ എത്തണ വരെ ഛർദ്ദിച്ചിട്ടുണ്ട്. ആകെ അലമ്പ് പരിവായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി. അപ്പോൾ ഞങ്ങൾ കയറുന്നതിന് മുന്നേ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ മേടിച്ച് വെച്ചു. നമ്മൾ പിന്നെ പതിനൊന്ന് മണിയാവേണ്ട ടൈമിലാണ് കയറിയത്. കാലത്ത് അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കയറിയതാണ്. പിന്നെ നമ്മൾ നൈറ്റ് നമ്മുടെ അവിടേക്ക് എത്തുമ്പോൾ തന്നെ ഒരു പത്ത് മണി ആ ടൈം ആവും. പിന്നെ ആ ട്രെയിനിൽ നിന്ന് മേടിക്കണ്ടല്ലോ എന്ന് വെച്ച് ഞങ്ങൾ കുറച്ച് പേർക്ക് ഭക്ഷണം മേടിച്ച് വെച്ചു. പിന്നെ നമ്മൾ ട്രെയിനിൽ നിന്ന് വരുന്ന ഭക്ഷണമൊക്കെ മേടിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. നമ്മുടെ കയ്യിൽ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ കിങ്ങിണി മോള് കളിയും കാര്യങ്ങളാണ് വണ്ടിയിൽ. അപ്പം അങ്ങനെ ഞങ്ങളൊരു പത്ത് മണി ആ ടൈമിലായപ്പോൾ നമ്മൾ ഇവിടെ എത്തി, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. പിള്ളേരൊക്കെ ഈ വണ്ടിയിൽ കയറുമ്പോൾ കുറച്ച് നേരം കളിയും കാര്യങ്ങളായിരുന്നു. കണ്ണനും കിങ്ങിണിക്കും പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും പനിയും ഒക്കെ വയ്യാണ്ടായി, ആകെ പിള്ളേരാകെ ക്ഷീണിച്ചു. അപ്പം ഇങ്ങനൊരു പോക്ക് ഭയങ്കര ക്ഷീണമായിട്ടുള്ളൊരു പോക്കായിട്ടോ. ഇപ്പോൾ ദാ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ കുറച്ച് നേരം വൈകി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വന്നപ്പോൾ എല്ലാവർക്കും പനി പിടിച്ചു, എല്ലാവർക്കും ആകെ ക്ഷീണമായിട്ട് കണ്ടില്ലേ എൻ്റെ മുഖമൊക്കെ കണ്ടില്ലേ, ആകെ ക്ഷീണമായിട്ട് അവശ കലാകാരിയായി. അപ്പോൾ വീഡിയോ കുറച്ച് വൈകിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.